എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
മലപ്പുറത്തിന്റെ ചുണക്കുട്ടികൾക്ക് തിരൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. സംസ്ഥാന കായികമേളയിലെ മിന്നും താരങ്ങൾക്കാണ് തിരൂരിൽ സ്വീകരണം ഒരുക്കിയത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും താരങ്ങളെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ചാണ് ടൗൺ ഹാൾ പരിസരത്ത് എത്തിച്ചത്. വിദ്യാഭ്യാസ വകുപ്പും നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്നാണ് സ്വീകരണം നൽകിയത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച താരങ്ങൾക്കാണ് തിരൂരിൽ സ്വീകരണം ഒരുക്കിയത്. വിദ്യാഭ്യാസ വകുപ്പും ജനപ്രതിനിധികളും നാട്ടുകാരും സ്പോർട്സ് കൗൺസിലും ചേർന്നാണ് സ്വീകരണം നൽകിയത്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും താരങ്ങളെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ചാണ് ടൗൺ ഹാൾ പരിസരത്ത് എത്തിച്ചത്.
കെഎസ്ടിഎയുടെ അഭിവാദ്യങ്ങൾ.
ടൗൺ ഹാൾ പരിസരത്ത് നടന്ന ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അനുമോദനത്തിനൊപ്പം നിങ്ങൾക്ക് ഫുഡും അത്യാവശ്യമായി നിൽക്കുന്ന ഒരു സന്ദർഭമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രണ്ടാമതൊരിക്കൽ കൂടി ഈ ജില്ലക്ക് ഈ പ്രശസ്തി പത്രം നിങ്ങൾ വാങ്ങിത്തന്നിരിക്കുകയാണ്. അതിന് ഈ ജില്ലയിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീം അധ്യക്ഷയായിരുന്നു. Block panchayat president advocate U Zainuddin മുഖ്യാതിഥിയായി പങ്കെടുത്തു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമ്പറ്റ ദേവയാനി, അത്ലറ്റിക് അസോസിയേഷൻ ജില്ലാ president Majeed, sports council president Hrishikesh Kumar, വിവിധ അധ്യാപക സംഘടനാ നേതാക്കൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ ആശംസകൾ അർപ്പിച്ചു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് അഭിവാദ്യം അർപ്പിച്ചു.